ഗൈസ്, നമ്മളിന്ന് തുടങ്ങുന്നത് രാഹുൽ ചേട്ടനിൽ നിന്നാണ് ഗൈസ്. സ്വാമിയാണ് വരുന്നത്. സ്വാമിയുടെ വ്ളോഗ് എടുക്കാണ്. ഏ കുറച്ചേരം എത്തിയിട്ട് സ്വാമി ശരണം, സ്വാമി ശരണം. ആ, കേട്ടില്ല, പോരാന്ന് നാറ്റിച്ചു.
അയ്യപ്പ ശരണം.
ഗൈസ്, ഇതാണ് സ്വാമിയുടെ ഭാര്യ.
ഭഗവാനേ ഭഗവതിയേ ഈശ്വരനേ ഈശ്വരിയേ.
സ്വാമിയുടെ ഭാര്യ ബുദ്ധിയില്ലാത്ത ഭാര്യ അഞ്ചു. ഇതാണ് സ്വാമിയുടെ, അല്ല സ്വാമിയുടെ അല്ല, ഭാര്യയുടെ കൂട്ട് ഭാര്യയുടെ കൂട്ടുകാരി.
സ്വാമിയുടെ പെങ്ങള്
അതിനും തീരെ ബുദ്ധിയില്ല. ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത്
അമ്പലത്തിൽ വന്ന് വ്ളോഗ് എടുത്ത് നാട്ടുകാരിൽ നിന്ന് ചവിട്ട് വാങ്ങി തരുന്നുണ്ട് നന്ദന.
നമ്മളിന്ന് വന്നിരിക്കുന്നത് ഷഷ്ടി, ഇരവിമംഗലം ഷഷ്ടി.
അഞ്ജു ചേച്ചി സൂപ്പറായിട്ടുണ്ടല്ലോ, ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ.
അത് സ്വയം പറയുകയാണ്
ആ ഒരു കമന്റ് നിരോധിക്കണില്ല, എല്ലാവരും ഇട്ടോളൂ,
ഗൈസ്. അവൾക്ക് പലതും പറയുള്ളൂ, ഇടണ്ട. ഞാൻ അമ്പലത്തിക്ക് വരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇടണം. ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഷഷ്ടിക്കായിരുന്നു ഇത്ര ഒരുങ്ങി കെട്ടി ഐഷാഡോ ഒക്കെ ഇട്ട് വന്നത്. അമ്പലത്തിൽ വന്നപ്പോൾ തിരുമേനി തിരുമേനി പറയാട്ടാ, എങ്കടാ ഈ കുട്ടി.
ദക്ഷിണ ബൈ അനീഷിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ചോച്ചാ?
അത് ഞാൻ ചുമ്മാ എന്തിനു കൊള്ളാം.
ആ
ഇതാണ് അമൃത. ഞാൻ പറഞ്ഞ പോലെ
ഇവിടെ മാസ്ക് തന്നെ മാറ്റിയില്ലേ, തിരുമേനി ചോച്ചാലോ ഫാഷൻ ഷോയ്ക്ക് വന്നതാണോന്ന്.
അതെ, ഫാഷൻ ഷോയ്ക്ക് ഒന്നാണെന്ന് വെച്ചിട്ട്.
നീ ഇങ്ങനെയൊക്കെയാ അസ്ത്രീകരം ഫാഷൻ ഷോയ്ക്ക് വന്നിരിക്കണു.
പക്ഷേ ഷഷ്ടിപ്പറമ്പിൽ കുറച്ച് ഏ ആ രാഹുൽ സാറെ ശരണം വിളിക്കുന്നുണ്ട് ഗൈസ്.
ആ രാവിലേട്ടൻ ശരണം വിളിച്ചുകൊണ്ടിട്ടുണ്ട്.
നമ്മൾ പോട്ടെ. ഓക്കെ, ഇനി ഷഷ്ടിയും ഇവളുടെ ഇവളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഫുഡ് എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കാം ഷഷ്ടി ദിവസം.
പാവപ്പെട്ട എന്നെ കൃഷ്ണൻ വരെ എണീറ്റ് സെലിറ്റിടിക്കുന്നുണ്ട് രാവിലെ തന്നെ.
ഓക്കെ, ബൈ ഗൈസ്. നമ്മളത് ആ ചുറ്റും കത്തിക്കാണ് കേട്ടോ ഇവിടെ. കണ്ടോ, അഞ്ചു രാഹുൽ ചേട്ടൻ കത്തിക്കുന്നു.
ഞാൻ തിരുമ്പി കൊടുക്കാൻ രാവിലേട്ടൻ കത്തിക്കുന്നു.
അതെ, ഞാനും കത്തിക്കുന്നുണ്ടായിരുന്നു ഇത്ര നേരം. ഞാനിപ്പോൾ അത് കാരണം കത്തിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ രാഹുൽ ചേട്ടൻ അമ്മയ്ക്ക് കൊടുത്തേക്കാണ് അല്ലേ? കത്തിക്കുള്ളൂ, കത്തിക്കൂ. ദീപാരാധന കഴിയണവരെ കത്തിക്കുള്ളൂ.
ദീപാരാധന കഴിഞ്ഞ് പോണല്ലോ.
സുനിത വിളിക്ക്, സുനിത.
ഞങ്ങക്ക് വീട്ടിൽ പോണം.
നമ്മുടെ ഒരു നീ പൊക്കോ, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല. അതന്നെ, ധൈര്യമായിട്ട് പൊക്കോ. അതന്നെ.
ശരി കേട്ടോ.
ഓക്കെ, പോയാ നീ കൂടെ. എന്താണ് അമ്മ? ആ, അതെ, അമ്മ.
അമ്മ നന്ദനയുടെ വിശേഷം.
വിശേഷം. ചെല്ലി ഞാൻ കണ്ടില്ല മോളെ.
അല്ല.
കണ്ടു, നേരിട്ട് കണ്ടു അല്ലേ?
അല്ല.
സീരിയല് കണ്ടിരുന്നു അല്ലേ? പത്തരമാറ്റില്.
എന്താ കഴിഞ്ഞോ അതിലത്തെ?
പോവാം. അഞ്ജു ചിരിച്ചോ? അമ്മ വന്നിണ്ടാ?
ഗൈസ്, അങ്ങനെ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയി, ഇവിടുത്തെ നമ്മുടെ ഷഷ്ടി നടക്കുന്ന അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, പറയൊക്കെ വെച്ചു. അങ്ങനെ അഞ്ജുവിൻ്റെ അവിടെ എത്തി. വയ്യ ഗൈസ്, ഇനി വീണ്ടും പോണം പറമ്പ് കാണാൻ. ആ ഇനി വീണ്ടും പോണം ഗൈസ് നമുക്ക് പറമ്പ് കാണാൻ, വീണ്ടും ഷഷ്ടി കാണാൻ. ഇവളെ മുടിപ്പിക്കണം ഗൈസ് നമുക്കിന്ന്. അല്ലേ മക്കളെ? അല്ലേ, നോക്ക് മക്കളെ നോക്ക്. നമ്മൾ ഞാൻ അടുത്ത വിശേഷങ്ങൾ കാണിക്കാൻ. ഇനി ചോറുണ്ണണം. ഇവളുടെ അവിടെ നിന്ന് തന്നാൽ ചോറുണ്ടെന്നൊക്കെ പറഞ്ഞു, അത് കാരണം ചോറുണ്ണണം.
വിശേഷങ്ങളോ?
ഓക്കെ, അതുകൂടി കാണിക്കാം എന്തൊക്കെയാ അവിടുത്തെ സ്പെഷ്യൽ എന്ന്. കൊടുക്കില്ല അമ്മേന്റെ.
എന്തൊട്ട് ചാമ്പാഴ അവിയുള്ള ഗൈസ്, ഞാൻ അതേ കണ്ടിട്ടുള്ള കൂതി ഗൈസ്.
ഗൈസ്, ഞാൻ വീണ്ടും വെയിറ്റ് കുറഞ്ഞു ഗൈസ്, ഞാൻ വെയിറ്റ് കുറഞ്ഞു. അതെ, അമ്മായിമ്മയും മരുമോളും ഗസ്റ്റിന് ഫുഡ് തരാണ്ട് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഗസ്റ്റായ എനിക്ക് ഇവിടെ ഭക്ഷണമൊന്നുമില്ല ഇന്ന്.
പാവം.
ഏയ്, ഇതെന്താ മുണ്ടായിച്ചിരുന്ന? എന്നെ കാണുമ്പോ ഇത്ര ബഹുമാനമൊന്നും വേണ്ട.
ബഹുമാനം.
അതെ, മുണ്ടായിച്ചിരുന്നു. എന്താണ് ഷഷ്ടിയായിട്ട് സ്പെഷ്യൽ?
ഷഷ്ടിയായിട്ട് ഇന്ന് സ്വാമി ഉള്ളത് കൊണ്ട് അല്ല, ഇന്ന്
മുളക് തുളി
മുളക് വറുത്ത് പുളി. ആ പാലക്കാട് കയറി സ്പെഷ്യൽ ആണല്ലോ.
ഉരുള മുളകത്ത് പുളിയല്ലേ.
ആ, അത് ഞാൻ യൂട്യൂബ് ഇത് ഇൻസ്റ്റയിൽ കണ്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ആ, ഇന്ന് എന്താണെന്നറിയോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റ് ഒക്കെ കൂടിയിട്ടിട്ട് ഒരു മസാലക്കറി വെക്കാൻ വിചാരിച്ചു.
അതെ, അവിടെ പൊട്ടിത്തെറിക്കുന്നൊക്കെ എന്താ എന്തോ
ആ, അതാ മരുമകൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
അവള് വേണമെന്ന് വെച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കാണ് നമ്മൾ സംസാരിക്കണോണ്ട്
ആ, അതെന്താണെന്നറിയോ, ആൾക്ക് കാവടി കാണാൻ പോകാൻ തിരക്കായി.
അതിന്റെയാണ്.
അപ്പോ കറി വെച്ചിട്ട് വേണം പോവാൻ. അപ്പൊ അതാണ് ആള്. അ- അഞ്ചു ഇത്ത തക്കാളി കേട് വന്ന് കാണാലോ. കുറച്ച് കുഴപ്പമില്ല. അപ്പൊ അത് അതുകൊണ്ട് കറി വെക്കുക.
അതുകൊണ്ട്
ആരൊക്കെയോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെ വരും.
വിപുൽ ചേട്ടൻ ഓടി ഫോൺ പിടിച്ച് കാണട്ടെ.
പിന്നെ ചപ്പാത്തി വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാൻ നേ- അല്ല, കുഴച്ചുണ്ടാക്കാൻ സമയമില്ല. അമ്പലത്തിൽ പോയി വന്നതല്ലേ ഈ നേരത്ത്.
അതെ, അമ്പലം പോയി വന്ന്.
അപ്പൊ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ നേരമില്ല. അപ്പൊ രാഹുൽ പോയിട്ട് കുറച്ച് ചപ്പാത്തി വാങ്ങിട്ട് വന്നിട്ടുണ്ട്. കറി ആയി കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി വേഗം ഉണ്ടാക്കാലോ നമുക്ക്.
ആ
ആരൊക്കെ വരുന്ന വെച്ചെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ.
ആ ട്യൂഷന് പോയിട്ട് നീ കഥകളൊക്കെ പറയാന്ന്
ഇന്നലെ ട്യൂഷൻ പോയിണ്ടായിരുന്നു. അടച്ചിട്ട് ബുക്കിലെഴുതി വായിക്കണം, വായിക്കണം.
ഇതാ ഇഞ്ചി മതിയോ?
ആ കുഞ്ഞാത്തോലെ മതി.
കുഞ്ഞാത്തല്ല.
ആ, കുഞ്ഞാത്തോല്.
പിന്നില്ലേ അഞ്ചു, അപ്പൊ അതിന
എന്തോ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കാവടിക്ക് പോകാൻ ഗൈസ്.
ഈ രണ്ടടുക്ക രണ്ടടുക്കളായിട്ടുള്ള പണിയാ, അതൊന്നും തീരണ്ട.
ഇവര് എനിക്ക് ചോറ് മതി കേട്ടോ, എനിക്ക് ചപ്പാത്തി വേണ്ട. കുറേ നാളായി ചോറുണ്ടിട്ട്. ഇന്നലെ ഇന്നൊക്കെ പുട്ട് ഞാൻ കാരണം എന്താ വെച്ചാൽ ചോറ് ഉണ്ണാറില്ല, ഇപ്പൊ ഡയറ്റില്ല എന്നിട്ട് എന്നിട്ട് ഇന്ന് ഞാൻ തട്ടി വിട്ടു.
ചോറിന് കറികളൊക്കെ ഉണ്ട്. ചോറിനെ
ഇന്ന് ചോറുണ്ണ എന്താ വെച്ചാൽ നടക്കണല്ലോ അങ്ങോട്ട്. അപ്പൊ പിന്നെ ഫുൾ ദഹിക്കും. അപ്പൊ പിന്നെ എന്തൊക്കെയാ?
ചോറിന് എന്താ എന്തൊക്കെയാ കറിയെന്നറിയോ? അവിയൽ, സാമ്പാറ്, അവിയല്, പയറും കായും കൂടി ഉപ്പേരി, പിന്നെന്താ പപ്പടം.
സാമ്പാർ, അവിയല്, പയറുപ്പേരി, അതെ യെസ്, പപ്പടം എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് കഴിക്കട്ടെ. ഓക്കെ, അഞ്ജുവിൻ്റെ അവിടുത്തെ സ്പെഷ്യലുകൾ എന്തൊക്കെയാണ്? അവിയലുണ്ട്, പയറുപ്പേരുണ്ട്, സാമ്പാറുണ്ട്, ഈ മുളകിന് ഒരു ഒടുക്കത്തെരിവുണ്ട്, മാമ്പഴക്കറിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് ഇവരുടെ ഈ കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല ഗൈസ്. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അഞ്ജു, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പയറുപ്പേരി കൂട്ടി, മാമ്പഴ പുളിശ്ശേരി കൂട്ടി, വേപ്പില മാറ്റി, മുളകെടുത്ത് ഇങ്ങനെ ഞെരടി അങ്ങനെ കഴിച്ച് കൊള്ളാം, അടിപൊളി. ബൈ. നല്ല നല്ല കറികളാ. ബൈ.
ഗൈസ്, വ്ളോഗ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ സത്യത്തിൽ ഞാൻ മറന്നുപോയി. കാരണം എന്താ വെച്ചാൽ അത്രയും ക്ഷീണമായിട്ട് വന്ന് ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി വീട്ടിലേക്ക് എത്തി ഗൈസ്. അപ്പോഴാ സമാധാനമായ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഷഷ്ടിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.